ഹായ് ഫ്രണ്ട്സ്, ഞാൻ Aadbindshea. ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു കഥയാണ്. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു ചെറിയ വീട്ടിൽ താമസിച്ചിരുന്ന ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടായി. അവർ ഭയങ്കര മടിയന്മാരായിരുന്നു. അവരുടെ പേരാണ് ഉണ്ടനും ഉണ്ടിയും. പറയുന്ന പോലെ അവർ ഭയങ്കര തടിയുള്ളവരാട്ടോ. ഒരു ദിവസം ഉണ്ടി രാവിലെ എണീറ്റപ്പോ അയൽവക്കത്ത് നിന്ന് ഉണ്ണിയപ്പത്തിന്റെ മണം. ഉണ്ടി പറഞ്ഞു, ഡോ മനുഷ്യ, നിങ്ങൾക്കിതെങ്ങനെ കിടന്നുറങ്ങാം? എനിക്ക് കൊതി പിടിച്ച് ഞാൻ ചാവും. ഉണ്ടൻ പറഞ്ഞു, എന്നാ നമുക്കൊരു കാര്യം ചെയ്താൽ പോരെ? അവരുണ്ടാക്കി കഴിയുമ്പോ രണ്ട് ഉണ്ണിയപ്പം നമുക്കിങ്ങോട്ട് വാങ്ങാം. രണ്ട് ഉണ്ണിയപ്പമോ? ആ, എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ അറിയാം. എന്നാൽ നീ നിന്റെ വീട്ടിൽ പോയി അരിയും സാധനങ്ങളും എടുത്തു കൊണ്ടുവാ. ഉണ്ടി പറഞ്ഞു. അപ്പോഴേക്കും നിങ്ങൾ പോയിട്ട് വിറകെടുത്തു കൊണ്ടുവാ. ഉണ്ടൻ പറഞ്ഞു, നീ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വാ, എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും പോയി ഉണ്ണി വിറകെടുക്കാമല്ലോ. ഉണ്ടി ശരി സമ്മതിച്ചു. എന്നിട്ടവൾ പതിയെ പോയി അവളുടെ വീട്ടിൽ നിന്ന് അരിയും ശർക്കരയും എല്ലാം എടുത്തു കൊണ്ടുവന്നു. ഉണ്ടൻ ഉണ്ണിയെയും വിളിച്ച് കാട്ടിലേക്ക് പോയി. ചുള്ളിക്കമ്പുകൾ കൂട്ടിക്കൂട്ടി ഒരു രണ്ട് വലിയ കെട്ടുകളാക്കി. ഉണ്ടിയുടെ തലയിൽ ഉണ്ടൻ വിറക് കെട്ട് വെച്ചു കൊടുക്കും. ഇനി ആരുണ്ടൻ്റെ തലയിൽ വെച്ചു കൊടുക്കുന്നു? അപ്പോഴാണ് പുറകിൽ നിന്നൊരു ശബ്ദം. ഉണ്ടനും ഉണ്ടിയും ഞെട്ടി. അതാരാ? അയ്യോ പുലി! ഏയ് പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ മാംസാഹാരം കഴിക്കാറില്ല. എനിക്ക് പലഹാരങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഓ, രക്ഷപ്പെട്ടു.
പുലി പറഞ്ഞു, എന്നാലേ ഞാൻ വിറകൊക്കെ പിടിച്ചു തരാം, പക്ഷെ എനിക്ക് 10 ഉണ്ണിയപ്പം തരാം. ഉണ്ടിയും ഉണ്ടനും സമ്മതിച്ചു. അങ്ങനെ പുലി വിറകൊക്കെ പിടിച്ചു കൊടുത്തു. ഇവര് വീട്ടിലെത്തിയപ്പോഴേക്കും കൊതിമൂത്ത ഉണ്ടി ചെന്നപാടെ അരിപ്പൊടിയും ശർക്കരയും ഒക്കെ കൂട്ടി ഉണ്ണിയപ്പം തയ്യാറാക്കി. 10 ആ കൊതിയൻ പുലിക്ക് വേണം. ആകെ 16 ഉണ്ണിയപ്പം അല്ലേ ഉള്ളൂ. ഉണ്ടൻ പറഞ്ഞു, അതിനൊരു വഴിയൊക്കെയുണ്ട്, നമുക്കും ഉണ്ണിയപ്പം കഴിക്കാടി. ഈ 16 ഉണ്ണിയപ്പത്തിൽ നിന്ന് 6 എണ്ണം എടുത്തു കഴിക്കണം. അപ്പോ എനിക്ക് 3 എണ്ണം തന്നേക്ക്, നിനക്ക് 3 എണ്ണം എടുക്ക്, അപ്പൊ നമുക്ക് തിന്നാലോ. 3 എണ്ണമോ? ശരി ശരി, എന്നാ കഴിക്കാം. അവർ കഴിക്കാൻ തുടങ്ങി. 6 ഉണ്ണിയപ്പം തിന്നു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ കണ്ണ് പിന്നെയും ഉണ്ണിയപ്പ ചട്ടിയിലായി. ഉണ്ടി പറഞ്ഞു, ആ ഇനി ആകെ പുലിയല്ലല്ലോ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കി, നമുക്കിനി 2 എണ്ണം കൂടി തിന്നാലോ. അവർ 2 എണ്ണം കൂടി തിന്നു. പിന്നെയും ഉണ്ടി പറഞ്ഞു, ഏയ് ആ കൊതിയൻ പുലിയൊന്ന് വിറകെടുത്ത് വെച്ചു തന്നല്ലേ ഉള്ളൂ, അതിന് 2 ഉണ്ണിയപ്പം മതി, നമുക്ക് ഫുള്ളങ്ങ് തിന്നേക്കാം, പുലിയല്ലല്ലോ ഉണ്ണിയപ്പം ഉണ്ടാക്കി. അവർ തിന്നു തിന്നു തീർത്തു. അങ്ങനെ 2 ഉണ്ണിയപ്പം ബാക്കി വെച്ചു. അപ്പൊ ഉണ്ടി ഉണ്ടൻ കാണാതെ ഒരു ഉണ്ണിയപ്പം എടുത്ത് തിന്നു. ഉണ്ടനുണ്ടി അറിയാതെ ഒരെണ്ണം തിന്നു. ഇനി ആദ്യ ഉണ്ണിയപ്പം. ഉണ്ടനും ഉണ്ടിക്കും പേടിയായി, ഇനി പുലി വന്നാ പുലി കടിക്കില്ലേ നമ്മളെ. ഉണ്ടൻ പറഞ്ഞു, ആ ഇത് കുഴപ്പമില്ലടി, ഞാനൊരു വഴി സെറ്റ് ചെയ്തു, ഞാനൊരു കലക്കം പരിപാടി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ടൻ പോയി പണിയൊക്കെ ചെയ്തു തന്നു. സന്ധ്യയായപ്പോഴേക്കും പുലി വന്നു. ഏ, എൻ്റെ ഉണ്ണിയപ്പം എവിടെ? ആരുമില്ലേ ഇവിടെ? അഹങ്കാരികളെ ഒളിച്ചു നിൽക്കുന്നു. പുലി പമ്മി പമ്മി പോയി. താഴെ നിറയെ മുള്ളുകളുണ്ടായി. ആ എന്റെ കാലേ!
പുലി ജീവനും കൊണ്ട് ഓച്ചിടും. എൻ്റെ പൊന്നേ. പിന്നെ പുലി അകത്തോട്ട് ചെന്നു. അവൻ സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. അമ്മേ, അയ്യോ വെള്ളം. അവൻ കിണറ്റിനടുത്ത് നിന്ന് വെള്ള പാത്രത്തിലോട്ട് നോക്കി. അയ്യോ പാമ്പ്! അവിടെയുണ്ടായ എണ്ണയിൽ തട്ടി പുലി കിണറ്റിലോട്ട് വീണു. അതുപോലെ ഉണ്ടിയുണ്ടനും മുകളിൽ നിന്ന് കുതിച്ചു പാഞ്ഞു വന്നു പുലിയെ കാണാനായി. എടീ, നമ്മൾ ജയിച്ചടീ, പുലി വെള്ളത്തിൽ വീണ്. അവർ കുതിച്ചു പാഞ്ഞു വന്നു. അവർ കിണറ്റിലോട്ട് നോക്കിയതും താഴെയുണ്ടായ എണ്ണയിൽ തെന്നി അവരും വെള്ളത്തിൽ വീണു. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു. അത്യാഗ്രഹം ആപത്ത്. Thank you.